ക്രിസ്തുവിൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യൻ അയാൾ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? നമ്മളൊരു വിശ്വാസിയാണോ ഒരു ക്രിസ്തു ശിഷ്യനാണോ എന്ന് തരംതിരിച്ച് മനസ്സിലാക്കാൻ bible ഇൽ ചില വാക്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അത് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മൾ യഥാർത്ഥത്തിൽ ശിഷ്യനാണോ അല്ലെങ്കിൽ ഒരു വിശ്വാസിയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദ്യം നമുക്ക് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. യേശു തൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൽ തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോടായി പറയുന്ന വാക്യമാണ് നമ്മളിവിടെ വായിച്ചു കേട്ടത്. അവരോട് എന്താണ് കർത്താവ് പറഞ്ഞത്? വളരെ ലളിതമായിട്ട്, വളരെ സിമ്പിളായിട്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി മാറി. അപ്പോൾ ഒരു ക്രിസ്തു ശിഷ്യനെ തിരിച്ചറിയാനുള്ള ഒരു മാർഗമാണ് ഈ വാക്യത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ക്രിസ്തു ഭക്തൻ, ഒരു ക്രിസ്തു ശിഷ്യൻ, അയാൾ നിലനിൽക്കുന്നത് തൻ്റെ തോന്നലിലല്ല, തൻ്റെ സ്വന്തം ചിന്താഗതിയിലല്ല, സ്വന്തം തീരുമാനത്തിലല്ല, സ്വന്തം പദ്ധതിയിലല്ല, സ്വന്തം ആഗ്രഹത്തിലല്ല. അയാൾ നിലനിൽക്കുന്നത് അയാളുടെ ജീവിതവും ശുശ്രൂഷയും ഭാവിയും എല്ലാ കാര്യങ്ങളും അയാൾ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് ദൈവത്തിൻ്റെ വചനത്തിൽ മാത്രമായിരിക്കും. ദൈവത്തിൻ്റെ വചനത്തിൽ ആ മനുഷ്യൻ അടിയുറച്ച് ജീവിക്കും. യേശു പഠിപ്പിച്ചല്ലോ, എൻ്റെ വചനം കേട്ട് അതുപോലെ ചെയ്യുന്നവൻ പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് ഒക്കുന്നു. ആ വീട്ടിന് മേൽ യേശുവിൻ്റെ വചനമാകുന്ന ആ പാറമേൽ വീട് വെച്ച ആ ആത്മിക മനുഷ്യനെ തകർക്കാൻ വേണ്ടി സാത്താനും അവൻ്റെ സൈന്യവും പല പദ്ധതികളുമായി വന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, വലിയ കാറ്റടിച്ചു, പക്ഷേ ആ ഭവനം വീണില്ല, അത് ഉറച്ചു നിന്നു. അത് ഉറച്ചു നിൽക്കാനുള്ള കാരണം എന്താണ്? അയാളുടെ കഴിവല്ല, അയാളുടെ വീടിന്റെ കഴിവല്ല, ആ വീടിന്റെ പണിയല്ല, അതിനേക്കാളെല്ലാം ഉപരി അത് പണിതിരിക്കുന്ന സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. എവിടെയാണത് പണിതത്? അത് വചനമാകുന്ന ക്രിസ്തുവാകുന്ന പാറമേലാണത് പണിതത്. അതുകൊണ്ടാണ് വന്മഴക്കൊന്നും ചെയ്യാൻ പറ്റാഞ്ഞത്, നദികൾ പൊങ്ങിയപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്, വൻ കാറ്റടിച്ചിട്ടും അത് ശക്തിയോടുകൂടെ നിന്നതിന് കാരണം അത് ഉറപ്പുള്ള ഒരടിസ്ഥാനത്തിൽ ആ വീട് പണിതതുകൊണ്ടാണ്. ഇന്ന് പകൽക്കാലം ദൈവമക്കളോട് പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടന്നു വരും, പ്രശ്നങ്ങൾ കടന്നു വരും, രോഗങ്ങൾ കടന്നു വരും, പ്രതിബന്ധങ്ങൾ കടന്നു വരും. അവിടെ ഒന്നും തകർന്നു പോകാതെ ഞാനും നിങ്ങളും നിൽക്കണമെങ്കിൽ ക്രിസ്തുവാകുന്ന പാറമേൽ, ആ വചനത്തിന്മേൽ നമ്മുടെ ആത്മീക സൗധം പണിയുന്നവരായിരിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ അയാൾ ക്രിസ്തു ശിഷ്യനാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗം ഇതാണ്. അയാൾ തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും, സന്തോഷം വന്നാലും സങ്കടം വന്നാലും എന്തവസ്ഥ വന്നാലും അയാൾ വചനത്തിൽ നിൽക്കും, വചന വചനത്തിൻ്റെ ഉപദേശത്തിൽ നിൽക്കും. ഓരോ കാറ്റടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയുന്ന ഒരു ഞാങ്ങണെ പോലെയുള്ള ഒരാളായിരിക്കാൻ അയാൾ ആഗ്രഹിക്കില്ല. അയാൾ വചനത്തിൽ അടിയുറച്ചു നിൽക്കും. യേശുക്രിസ്തുവിൻ്റെ കൂടെ യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒരുപാട് ആൾക്കാർ, ജനക്കൂട്ടം തിക്കി തിരക്കി യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരെന്തിനാ വന്നത്? അവര് അത്ഭുതങ്ങൾ കാണാനാ വന്നത്. കുറെ പേര് പ്രസംഗം കേൾക്കാൻ വന്നു, പിന്നെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, പിന്നെ കുറെ നേരം ഇരുന്ന് കഴിഞ്ഞാൽ ആഹാരവും കിട്ടും, ഇല്ലേ? സമൃദ്ധിയായ തൃപ്തി വരത്ത വരത്തക്ക വണ്ണത്തിലുള്ള ആഹാരം അവർ കൊടുത്തു. അങ്ങനെ അവര് യേശുവിൻ്റെ അടുത്ത് വലിയ തിരക്കോട് കൂടി നിന്നു. ശിഷ്യന്മാരും ഉണ്ടായിരുന്നു, വേറെ എഴുപത് പ്രഘോഷകരും ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ കർത്താവ് യഥാർത്ഥ സത്യം അങ്ങ് പറയാൻ തുടങ്ങി. യേശു പറഞ്ഞു, പാപികളെല്ലാവരും ചേർന്ന് എന്നെ ക്രൂരമായി പീഡിപ്പിച്ച് എന്നെ ക്രൂശിൽ തറച്ചു കൊല്ലും. ഇതാണ് എല്ലാവരോടും പറഞ്ഞത്. ശിഷ്യന്മാരും കേൾക്കുന്നുണ്ട്, എഴുപത് പ്രഘോഷകരും കേൾക്കുന്നുണ്ട്, ജനക്കൂട്ടവും കേൾക്കുന്നുണ്ട്. വേറൊന്നും യേശു പറഞ്ഞില്ല. യഥാർത്ഥ സത്യം വിളിച്ചു പറഞ്ഞു. എന്നെ ക്രൂശിച്ച് കൊല്ലും, എൻ്റെ പിന്നാലെ വരുന്നവനും ഇതാണ് കിട്ടാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ഇത് ഞാൻ പറയുന്നല്ല, സുവിശേഷങ്ങളിലുള്ള കാര്യമാണ് പറയുന്നത്, ഈ ജനക്കൂട്ടം എല്ലാവരും യേശുവിനെ വിട്ടുപോയി. ശ്രദ്ധിക്കണം, അതുവരെ തിക്കിക്കൂടി ക്രിസ്തുവിന്റെ ചുറ്റുമുണ്ടായിരുന്ന ജനക്കൂട്ടം പോയി. ഇന്നും നമ്മൾ ശ്രദ്ധിക്കണം, എന്തുകൊണ്ട് സത്യം പഠിപ്പിക്കുന്ന, സത്യം പറയുന്ന, സത്യം ഉപദേശിക്കുന്ന സഭകളിൽ വലിയ ആൾക്കൂട്ടം ഉണ്ടാവില്ല. എന്നാൽ ഉപദേശങ്ങൾ മാറ്റിവെച്ച്, കഷ്ടതയുടെ മാർഗം മാറ്റിവെച്ച് ക്രിസ്തുവിന്റെ പിന്നാലെ വരുന്നവന് ക്രിസ്തുവിനുള്ളതുപോലെയൊക്കെ ലഭിക്കും എന്നുള്ള നിർമ്മല സുവിശേഷം മാറ്റിവെച്ച്, നീ സഭയിലേക്ക് വന്നാൽ, നീ ക്രിസ്തുവിലേക്ക് വന്നാൽ നിനക്ക് വിടുതലാണ്, നിനക്ക് രോഗശാന്തിയാണ്, വെച്ചടി വെച്ചടി കയറ്റമാണ്, സമൃദ്ധിയാണ്, പുരോഗതിയാണ്, നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, അവർ യൂറോപ്പിലെത്തിക്കും, അമേരിക്കയിലെത്തിക്കും, നിന്റെ നിനക്ക് വലിയ വീട് തരും, നിനക്ക് വലിയ കാറ് തരും. ഇതൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആള് കൂടും. അതുകൊണ്ടാണ് ന്യൂ ന്യൂ ജനറേഷൻ സഭകളിൽ ആള് കൂടുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ആൾക്കൂട്ടം താൽക്കാലികം മാത്രമാണ്. കുറെ കഴിയുമ്പോൾ ഈ പ്രസംഗിക്കുന്ന കാര്യങ്ങളൊന്നും കിട്ടാതെ വരുമ്പോൾ ഇവരിൽ പലരും ക്രിസ്തുവിലുള്ള വിശ്വാസം തള്ളിക്കളഞ്ഞിട്ട് പിന്മാറിപ്പോകുന്ന ആയിരക്കണക്കിന് ആളുകളെ നമ്മുടെ ചുറ്റുപാട് നമുക്ക് കാണാൻ പറ്റും. കാരണം അവർ യഥാർത്ഥ വചനം പഠിപ്പിച്ചില്ല. യേശു യഥാർത്ഥ വചനം പറഞ്ഞപ്പോൾ ഈ ജനക്കൂട്ടം പോയി. മാത്രമല്ല, എഴുപത് പ്രഘോഷകരും പോയി. എന്നിട്ട് ഈ പന്ത്രണ്ട് ശിഷ്യന്മാരവിടെ നിൽക്കുകയാണ്. അവരുടെ മുഖത്ത് നോക്കി കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങൾക്കും പോകാൻ മനസ്സുണ്ടോ? ഇതെന്തൊരു പാസ്റ്ററാണ്, എല്ലാവരും കളയുന്നൊരു പാസ്റ്ററോ?
ഇന്ന് അങ്ങനെ സംഭവിക്കോ? എല്ലാവരും അവനെന്ത് പാപം ചെയ്താലും എന്ത് തോന്നിവാസം ചെയ്താലും എന്ത് തെറ്റ് ചെയ്താലും പോകരുത്, സഭ വിട്ടു പോകരുത്, ഇവിടെ നിൽക്കണം. അപ്പോൾ അവൻ ഒന്നും കൂടി ലൈസൻസ് ആവുകയാണ്. നാളെ അവനോട് ഒന്നും പറയാൻ പറ്റില്ല. ഇത് ഇന്നത്തെ പല സഭകൾ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ്. സഭയിലുള്ള ഒരു കുടുംബമോ ഒരു വ്യക്തിയോ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ശുശ്രൂഷകൻ രഹസ്യമായി ചെന്ന് അവരെ തെറ്റ് ബോധ്യപ്പെടുത്തി അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ കൊടുക്കണം. അത് വേറെ ആരും അറിയരുത്, കമ്മിറ്റിക്കാരറിയരുത്, വേറെ ആരും അറിയരുത്. ശുശ്രൂഷകനും ആ വ്യക്തിയോ ആ കുടുംബവും മാത്രം അറിയാൻ പാടുള്ളൂ. ആ കാലാവധി വരെ അവരതനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. അതനുസരിച്ചില്ലെങ്കിൽ പിന്നെ സഭയോട് പറയണം, സഭ പറയണം. ഇതൊക്കെയാണ് ദൈവവചനത്തിന്റെ സ്റ്റെപ്പുകൾ. ഇതൊന്നും ചെയ്യാതെ ചെയ്യുന്നൊരു പരിപാടിയാണ്. എന്ത് തെറ്റ് ചെയ്താലും എന്ത് തോന്നിയാസം കാണിച്ചാലും എങ്ങനെ ജീവിച്ചാലും എൻ്റെ സഭയിൽ ആള് നിറഞ്ഞിരിക്കണം, ഇഷ്ടം പോലെ ആളുണ്ടാവണം, നിറച്ചും ആള്. അപ്പോൾ അതെന്തൊരു സഭയാണത്? അത് ക്രിസ്തുവിന്റെ സഭയാണോ? മാത്രമല്ല, അവന്റെ തെറ്റ് ബോധവൽക്കരിച്ച് കൊടുത്തിട്ട് ആ ഞാൻ സഭയിലില്ല, ഞാൻ സഭ വിട്ടു പോവുകയാണ് എന്ന് പറയുമ്പോൾ നീ പോകല്ലേ എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തിയാലുള്ള കുഴപ്പമെന്ന് പറയുമ്പോൾ പിന്നെ അവൻ ഒരിക്കലും അവനെ നമുക്ക് ഉപദേശിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു പുളിപ്പ്, ആ പുളിപ്പ് സഭയിലിരിക്കും. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, അപ്പത്തിന് ആ അപ്പം ഉണ്ടാക്കാനുള്ള ആ ചേരുവ അവിടെ വെക്കുമ്പോൾ അതിൽ മുഴുവനും അങ്ങ് ഈസ്റ്റ് ഇടേണ്ട ആവശ്യമില്ല, ഒരു മൂലക്കിട്ടാൽ മതി. എന്നിട്ട് അങ്ങ് അടച്ചു വെച്ചാൽ മതി. എന്ത് സംഭവിക്കും? ഒരു ദിവസം കഴിയുമ്പോൾ ആ പുളിപ്പ് അത് മൊത്തം വ്യാപിക്കും. ഇതൊന്നും പാസ്റ്റർമാരും നോക്കുന്നില്ല, വിശ്വാസികളും നോക്കുന്നില്ല. അതുകൊണ്ട് പല സഭകളിലും പ്രശ്നങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് അറിയാമോ? ഈ പുളിപ്പ്. ഞാൻ പറയട്ടെ, ഞാൻ പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ഒരപ്പനും അമ്മയ്ക്കും പത്ത് മക്കളുണ്ടായിരുന്നു, പത്ത് ആൺമക്കള്. അപ്പനും അമ്മയും രക്ഷപ്പെട്ടില്ലേ? രക്ഷപ്പെട്ടോ? അവർക്ക് എന്തെങ്കിലും നോക്കണോ? പക്ഷേ ഈ പത്ത് മക്കളും ക്ഷയരോഗികളും ആരോഗ്യമില്ലാത്തവരും ബലഹീനരുമാണെങ്കിൽ ഈ പത്ത് മക്കളെ കൊണ്ട് എന്ത് ഉപകാരം? വല്ല ഉപകാരമുണ്ടോ? എന്നാൽ വേറൊരു അപ്പനും അമ്മയ്ക്കും ഒരൊറ്റ മകൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അവൻ സൽസ്വഭാവിയും ആരോഗ്യമുള്ളവനും ദൈവകൃപയുള്ളവനുമാണെങ്കിൽ അവൻ പോരെ? ഇത് ഇങ്ങനൊരു ചിന്തയാണ് നമുക്ക് വേണ്ടത്. വലിയ ആൾക്കൂട്ടം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഉപദേശങ്ങളെല്ലാം മാറ്റിവെച്ചേ പറ്റൂ. പലത് കണ്ണടച്ചേ പറ്റൂ. പലതിനും നമ്മൾ സമ്മതം മൂളിയേ പറ്റൂ. അപ്പോൾ ആള് കൂടും. പക്ഷെ അത് ക്രിസ്തുവിന്റെ സഭയായിരിക്കില്ല. എഫേസ്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് എന്താ പഠിപ്പിച്ചത്? സഭയെക്കുറിച്ചൊരു വാക്ക് പറയുന്നുണ്ട്. കറ, ചുളുക്കം, വാട്ടം എന്നിവയില്ലാത്ത ഒരു നിർമ്മല കന്യകയാണ് സഭ. കറയും ചുളുക്കവും വാട്ടമുള്ളതൊന്നും കർത്താവിന്റെ സഭയല്ല. അപ്പോൾ എൻ്റെ വിഷയത്തിലേക്ക് ഞാൻ വരികയാണ്. ഒരു ക്രിസ്തു ശിഷ്യൻ അയാള് ദൈവത്തിന്റെ വചനത്തിൽ നിലനിൽക്കുന്നവനായിരിക്കും. ഉപദേശത്തിൽ ആരും തൻ്റെ കൂടെ ഇല്ലെങ്കിലും താൻ ഒറ്റക്കാണെങ്കിൽ പോലും ദൈവവചനത്തിന്റെ ഉപദേശത്തിൽ അടിയുറച്ചു നിൽക്കുന്ന മനുഷ്യനായിരിക്കും. അത് വിട്ട് ഇടത്തോട്ടും പോവില്ല, വലത്തോട്ടും പോവില്ല, അതിൽ പാറ പോലെ നിൽക്കും. അപ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞോളണം ആ മനുഷ്യൻ ആരാണ്. ഒരു വിശ്വാസിയല്ല. ഒരു വിശ്വാസിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും, അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും. പക്ഷെ ഒരു ക്രിസ്തു ശിഷ്യൻ അങ്ങനെ നിൽക്കില്ല. അവൻ വചനത്തിലാ നിൽക്കുള്ളൂ, ഉപദേശത്തിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ തിരിച്ചറിഞ്ഞോളണം ആ മനുഷ്യനാണ് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യൻ.